റെഡിയാ? അപ്പോൾ ഞാനൊരു ആലപ്പുഴയുടെ തീരപ്രദേശങ്ങളിൽ നിൽക്കുന്ന വളരെ ഗൗരവതരമായിട്ടുള്ളൊരു വിഷയം, നിലനിൽക്കുന്നൊരു വിഷയം, കഴിഞ്ഞ ദിവസം ഒരു ഉത്തരവിലൂടെ ആ വിഷയത്തിന്റെ ആഴവും ഗൗരവവും ഗവൺമെന്റ് വർദ്ധിപ്പിച്ച പശ്ചാത്തലത്തിലാണ് ഇന്ന് മാധ്യമങ്ങളെ കാണുന്നത്. നിങ്ങൾക്കറിയാം, തോട്ടപ്പള്ളിയുടെ തീരത്ത് 2019-ലെ ഒരു ഉത്തരവും പ്രളയത്തിന് ശേഷമുണ്ടായ സാഹചര്യം കണക്കിലെടുത്തുകൊണ്ട് കുട്ടനാട് ജലനിരപ്പ് ഉയരുന്നത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണം എന്നതിന്റെ പേരിൽ തോട്ടപ്പള്ളിയിലെ കരിമണൽ ഖനനം ചെയ്യുന്നതിനുള്ള അനുവാദം KMML-നും IRIക്കും നൽകിക്കൊണ്ട് ഉത്തരവ് വന്ന് പുറപ്പെടുവിക്കണ്ടായി ഒരു പ്രത്യേക കാലയളവിലേക്ക്. അന്ന് തന്നെ നമുക്കറിയാം, തോട്ടപ്പള്ളി സ്വാഭാവികമായിട്ടും കുട്ടനാട്ടിലെ ജലനിരപ്പ് താഴ്ത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാധാരണഗതിയിലുള്ള നടപടിക്രമങ്ങളായിട്ട് തോട്ടപ്പള്ളി സ്പിൽവേ ഓപ്പൺ ചെയ്യുകയാണ് നമ്മൾ പതിവുണ്ടായിരുന്നത്. ലീഡിംഗ് ചാനലിലെ നീരൊഴുക്ക് കുറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടിയായിട്ട് അത് മാറ്റുകയായിരുന്നു പതിവ്. പക്ഷെ അതിനും മാറ്റം വരുത്തിക്കൊണ്ട് പ്രളയത്തിന്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞിട്ട് 2019-ൽ തന്നെ KMML-നും IRIക്കും ഖനനം ചെയ്യാനുള്ള അനുവാദം കൊടുത്തു. യാതൊരു വിധമായ പാരിസ്ഥിതിക പഠനവും നടത്തിയിട്ടില്ല, എൻവിറോൺമെന്റൽ ഇമ്പാക്ട് സ്റ്റഡി നടത്തിയിട്ടില്ല. അത് കഴിഞ്ഞ് ആ ഖനനം നടക്കുന്നതിന് പിന്നിൽ ഒരുപാട് അഴിമതി ആരോപണങ്ങൾ നടന്നു. മണൽ എത്രയാ കൊണ്ടുപോകുന്ന ആർക്കും അറിയില്ല, എത്ര മണലാണ് KMML ഉപയോഗിക്കുന്നത് ആർക്കും അറിയില്ല, എത്ര മണലാണ് IRI ഉപയോഗിക്കുന്നത് ആർക്കും അറിയില്ല. സ്വകാര്യ വ്യക്തികൾക്ക് കരിമണൽ ഖനനം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമം ആലപ്പുഴ തീരത്ത് നടന്നിരുന്നു മുൻകാലഘട്ടങ്ങളിൽ. ഞങ്ങളൊക്കെ നടത്തിയ ശക്തമായ പോരാട്ടത്തിന്റെ അടിസ്ഥാനത്തിലാണ് സ്വകാര്യ മേഖലയ്ക്ക് ഖനനം കൊടുക്കാതിരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. പക്ഷെ അതേ ആളുകൾക്ക് തന്നെ, അത്തരം പ്രവൃത്തികൾ നടത്തുന്നവർക്ക് തന്നെ വളഞ്ഞ വഴിയിലൂടെ KMML-നും IRIക്കും കൊടുക്കുന്ന മണൽ ഖനനത്തിന്റെ പേരിൽ ഈ മണൽ കടത്തിക്കൊണ്ടു പോകുന്നുള്ളതാണ് ഏറ്റവും ഗൗരവതരമായ ആക്ഷേപം ഉണ്ടായിരിക്കുന്നത്. ഇതിന്റെ മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, കടലാക്രമണം രൂക്ഷമാണ് തീരപ്രദേശങ്ങളിൽ. ഞാനൊരു സയന്റിഫിക് എക്സ്പെർട്ട് അല്ല, പക്ഷേ പല ആളുകളും സൂചിപ്പിച്ചത് ഒരു ഭാഗത്തുനിന്ന് മണലെടുക്കുമ്പോൾ മറ്റൊരു ഭാഗത്തുനിന്ന് മണലെടുത്ത് മണലെടുത്ത് ആ ഭാഗം കാലിയാകുമ്പോൾ കടലിന്റെ ഒരു സ്വാഭാവികമായിട്ടുള്ള പ്രതിഭാസം എന്ന നിലയിൽ മറ്റേ ഭാഗത്തുനിന്ന് കൂടെ മണൽ കൊണ്ടുപോയിട്ട് ആ ഭാഗം ഫില്ല് ചെയ്യാൻ കടൽ ശ്രമിക്കുന്നു. ഈ ഖനനം രൂക്ഷമാകുന്നതോടുകൂടി കടലാക്രമണ ഭീഷണിയും രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് നിരവധി ആളുകൾ പാവപ്പെട്ടവർക്ക് വീടില്ലാത്ത അവസ്ഥയുണ്ടായിക്കൊണ്ടിരിക്കുന്നു, പ്രയാസം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
പലപ്പോഴായി ഞങ്ങൾ സമരം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിരന്തരമായി ഇതിനകത്ത് സ്ഥിരം സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റ് യാതൊരു ഇതും കാണിച്ചില്ല. ശക്തമായ എതിർപ്പ് വന്നപ്പോൾ ഇടക്കാലത്തൊന്ന് നിർത്തിവെച്ചു. ഖനനം. വിചിത്രമായിട്ടുള്ള കാര്യം, ഈ കഴിഞ്ഞ ദിവസം ഇറിഗേഷൻ വകുപ്പ് വീണ്ടും പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതായത് 9/7/2024, Water Resource Department, removal of mineral sand from Thottappally spillway Pozhi north, permission accorded to Miss Kerala Minerals and Metals Limited for commencing phase 5 operations, order issued. ഇതനുസരിച്ച് വർഷം മുഴുവനും KMML ഖനനം ചെയ്യാനുള്ള അനുവാദം കൊടുക്കുന്ന ഒരു പ്രത്യേക ഉത്തരവാണ് ഇറിഗേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്നത്. 2019-ലെ പ്രളയത്തിൻ്റെ പേര് പറഞ്ഞ് കുട്ടനാട് ജലനിരപ്പ് ഉയർത്താനുള്ള സ്വാഭാവിക മാർഗങ്ങളെയെല്ലാം മാറ്റിയെടുത്തുകൊണ്ട് മണൽ ഖനനത്തിന് അനുമതി കൊടുത്ത സർക്കാർ തന്നെ ഒരുപാട് വിമർശനങ്ങളും സമരങ്ങളും ഒക്കെ ഉണ്ടായിട്ട് ഇപ്പം അന്ന് താൽക്കാലികമായിട്ടുള്ള പീരീഡിലേക്കാണ് കൊടുത്തതെങ്കിൽ പെർമനൻ്റായി കംപ്ലീറ്റായി വർഷം മുഴുവനും ഖനന അനുവാദം കൊടുക്കുന്ന ഉത്തരവാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും ഇതിനെ അംഗീകരിക്കാൻ കഴിയില്ല. ആലപ്പുഴയുടെ തീരത്ത് ഒരു പഠനവും നടത്താതെ പാരിസ്ഥിതികമായിട്ട് ഒരുപാട് പ്രത്യാഘാതമുണ്ട്. മുഴുവൻ ഒലിച്ചു പോവുകയാണ് ജനങ്ങൾ. കോടിക്കണക്കിന് രൂപയുടെ സമ്പത്ത് ചിലർ കൊള്ളയടിക്കുകയാണ് ഇതിൻ്റെ പേരിൽ. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളെ, തീരപ്രദേശത്ത് താമസിക്കുന്നവർക്ക് വീട് നിലനിർത്താൻ പോലും പറ്റാത്ത സാഹചര്യം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഗൗരവതരമായ ഉത്തരവ് അടിയന്തരമായി ഗവൺമെന്റ് തയ്യാറാകണം. ഈ ഉത്തരവ് ഇത് സംബന്ധിച്ച് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത് ആലപ്പുഴയുടെ തീരത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢപദ്ധതിയാണ് ഇത്. വൻ കൊള്ളയും അഴിമതി നടത്താനും വേണ്ടിയിട്ടുള്ള സൗകര്യം ഒരുക്കുന്ന പദ്ധതിയാണിത്. അതുകൊണ്ട് ഇതിനെ അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഇതിൽ മാറ്റം ഉണ്ടാക്കണമെന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. ഗവൺമെന്റ് ഇക്കാര്യത്തിൽ അടിയന്തരമായി പിൻവലിക്കണം. ജനകീയ പ്രക്ഷോഭങ്ങളെ വീണ്ടും കൂടുതലായിട്ട് ക്ഷണിച്ചു വരുത്താതെ ഇത് പിൻവലിക്കാൻ നടപടി സ്വീകരിക്കണമെന്നാണ് ഗവൺമെന്റിനോട് ആവശ്യപ്പെടാനുള്ളത്. ഇത് സംബന്ധിച്ച് IRE ഉൾപ്പെടുന്ന സ്ഥാപനമായിട്ട് ഞാൻ ഡൽഹിയിലും ലോക്സഭയിലും ഈ വിഷയം ഉന്നയിക്കുകയും ചെയ്യും. ഇത്രയാണ് പറയാനുള്ളത്.
ഈ കരിമണൽ ഖനന വിഷയത്തിൽ സർക്കാർ എപ്പോഴും ഒരു ഹിഡൻ അല്ലെങ്കിൽ ഒരു രഹസ്യാത്മക സ്വഭാവം സൂക്ഷിക്കുന്നുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കും എന്നാണ്?
അല്ല, ഇതിനകത്ത് ഇതിനു മുൻപ് ഇത്തരം ഒരു ഉത്തരവ് ശ്രമിച്ചപ്പോൾ ജില്ലാ കളക്ടറുടെ കൂട്ടത്തിൽ ആ കമ്മിറ്റി കൂടി തീരുമാനിച്ചപ്പോൾ അവിടെ നിന്ന് തന്നെ പ്രക്ഷോഭമുണ്ടായി നിർത്തിവെപ്പിക്കപ്പെട്ടതാണ്.
അതാണിപ്പോൾ പൊടി തട്ടിയെടുത്ത് വീണ്ടും ഒരു വലം മുഴുവൻ ഖനനം ചെയ്യാൻ. ഇതിനകത്ത് കൃത്യമാണ് ഹിഡൻ അജണ്ട ഗവൺമെന്റിനുണ്ട്. ഇത് KMMLനെയും IREയും രക്ഷിക്കാനുള്ള വ്യാജേന, കുട്ടനാട്ടിലെ ജലനിരപ്പ് താഴ്ത്തി നിർത്താനെന്ന വ്യാജേന വൻ അഴിമതിക്ക് കളമൊരുക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമമാണ് ഗവൺമെന്റ് നടത്തുന്നത് എന്ന് സംശയിക്കേണ്ടി വരും. ഇത് ആലപ്പുഴ തീരം വെച്ച് കളിക്കാൻ നമുക്ക് അനുവദിക്കാൻ പറ്റില്ല. അത്രേ ഉള്ളൂ.
2015-ന് ശേഷം, പ്രളയത്തിന് ശേഷം കുട്ടനാട്ടിൽ കാര്യമായ രീതിയിൽ ജലനിരപ്പ് ഉയർന്നിട്ടില്ല. അന്ന് ചെന്നൈ IIT നടത്തിയ പഠനത്തിന്റെ അടിസ്ഥാനത്തിലാണ് 2015-ന് ശേഷം തോട്ടപ്പള്ളി സ്പിൽവേയുടെ അന്നത്തെ വീതി 2000 അത് 30 മീറ്റർ മാത്രമായിരുന്നു.
അതെ അതെ
ഇപ്പൊ 300 മീറ്ററായിട്ട് അത് വ്യാപിപ്പിച്ചാലേ ശരിക്കും വെള്ളം കടലിലേക്ക് ഒഴുകി പോകുള്ളൂ. പക്ഷെ അതിനുശേഷം കുട്ടനാട്ടിൽ കാര്യമായ രീതിയിൽ വെള്ളപ്പൊക്കം പോലുള്ള പ്രതിഭാസം ഉണ്ടായിട്ടില്ല. പക്ഷെ അപ്പൊ അവർക്ക് മണലെടുത്ത് ഇവിടുന്ന് ഈ ഒഴുകി
അല്ല അല്ല, അത് ശാസ്ത്രീയമായ ഒരു പരിപാടിക്ക് അന്ന് അതിന്റെ പഠനങ്ങൾ റിപ്പോർട്ടുകൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നുണ്ട്. ഇത് കുട്ടനാട്ടിലെ നിലനിൽപ്പ് ഏത് ആൾക്കും അറിയാം. തോട്ടപ്പള്ളി സ്പിൽവേയുടെ കൃത്യമായിട്ടുള്ള റെഗുലേഷൻ നടത്തി കഴിഞ്ഞാൽ ആ സ്പിൽവേ ബലപ്പെടുത്തി എടുത്തുകൊണ്ട് ശക്തിപ്പെടുത്തി അതിനുള്ള സ്കീമായിരുന്നു കുട്ടനാട് പാക്കേജിലുണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട സ്കീം. കുട്ടനാട് തണ്ണീർമുക്കം ബണ്ട് തോട്ടപ്പള്ളി സ്പിൽവേ ആയിരുന്നു ആ കുട്ടനാട് പാക്കേജിന്റെ, നമ്മൾ ആദ്യ പാക്കേജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കീം തന്നെ അതാണ്. അത് നടന്ന കമ്പോണന്റും അതാണ്. അത് ഫലപ്രദമായി പ്രളയമെന്ന് പറയുന്ന ഒരു പ്രതിഭാസം വന്ന് സ്വാഭാവികമായിട്ടും നമുക്കും ആശങ്കയുണ്ട് കുട്ടനാട്ടിലെ ജനതയിൽ വരുന്നത്. കുട്ടനാട് മാത്രമല്ല, ഇപ്പോൾ ആലപ്പുഴയുടെ എല്ലാ വീടുകളും വെള്ളത്തിനിടയിലാണ്. ദേശീയപാതയുടെ പേരിൽ കംപ്ലീറ്റ് രണ്ട് ഭാഗത്തുള്ള വീടുകൾ മുഴുവൻ വെള്ളത്തിനടിയിലാണ്. അപ്പൊ അത് സംശയമൊന്നുമില്ല. അതിൽ ഞങ്ങൾക്ക് സഹാനുഭൂതിയുണ്ട് കുട്ടനാട്ടിലെ ജനങ്ങളോട്. അവർ പരിഹരിക്കുന്നതിന്റെ പേരിൽ ശാസ്ത്രീയ മാർഗങ്ങൾ സ്വീകരിക്കുന്നതിന് ഒരു പ്രദേശത്തെ മുഴുവൻ വാഷൗട്ട് ചെയ്തിട്ടാണോ തീരുമാനിക്കേണ്ടത്?
ചെന്നൈ IIT.
അല്ല, ഏത് IIT ആയാലും ഈ തീരം മുഴുവൻ വാഷൗട്ട് ചെയ്തിട്ടാണോ തീരുമാനിക്കേണ്ടത്? കഴിഞ്ഞ ദിവസം ഉണ്ടായ കടലാക്രമണം നിങ്ങൾ ഒരു കാലത്തും ഉണ്ടാകാത്ത കടലാക്രമണ വിഷയം ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോലും കടലാക്രമണ വിഷയം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വ്യക്തമായിട്ട് പറയുന്നു, എൻവിറോൺമെന്റൽ ഇമ്പാക്ട് സ്റ്റഡി നടത്തിയിട്ടില്ല. അതിന് കൃത്യമായ മാനദണ്ഡങ്ങളുണ്ട് ഖനനത്തിന് വേണ്ടിയിട്ടില്ല. ഏതെങ്കിലും ഒരു പഠന റിപ്പോർട്ട് എടുത്തിട്ടല്ല ഗവൺമെന്റ് ചെയ്യേണ്ടത്. കൃത്യമായിട്ടുള്ള എൻവിറോൺമെന്റൽ ഇമ്പാക്ട് സ്റ്റഡി നടത്തി എന്താകും പ്രത്യാഘാതങ്ങൾ എന്ന് മനസ്സിലാക്കി മാത്രം ചെയ്യേണ്ടത്. ചിലർക്ക് ഒത്താശ ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ല.
ഈ
അത് ഞങ്ങളെ ബോധ്യപ്പെടുത്തിട്ട്.
തോട്ടപ്പള്ളിയിൽ നിന്ന് മാത്രം നീക്കാനല്ലായിരുന്നു, ഈ ലീഡിംഗ് ചാനലിന്റെയും പമ്പയാറിന്റെ അച്ചൻകോവിലാറിന്റെയും ഒക്കെ ഈ പ്രളയത്തിൽ അടിഞ്ഞ മണലുകൾ നീക്കം ചെയ്യണമെന്ന് പറഞ്ഞത് നീരൊഴുക്ക് സുഗമമാക്കാൻ വേണ്ടി. പക്ഷെ അതൊന്നും ചെയ്യാതെ.
അല്ല, ഇല്ല, അതാണ് അതിൻ്റെ അകത്തുള്ള വസ്തു. അവിടെ ഒന്നുമില്ല. ഇത് ഈ ഈ ഇത് തീരപ്രദേശത്തെ പാവങ്ങളായതുകൊണ്ട് അവർക്കൊന്നും പ്രശ്നമില്ലല്ലോ. വീട് നഷ്ടപ്പെടുന്നവർ വീട് നഷ്ടപ്പെട്ടോട്ടെ.
ഈ 2018-ലെ പ്രളയത്തിന് ശേഷം ഒരു 105 കോടിയുടെ പദ്ധതി പ്രഖ്യാപിച്ചായിരുന്നു ഈ ലീഡിംഗ് ചാനൽ ഉൾപ്പെടെ ആഴം കൂട്ടാനായിട്ട്. അത് ശരിക്കും നടന്നിട്ടില്ല. അത് അതിനകത്തൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഒപ്പം തന്നെ ഈ 2004-ൽ ഇവിടെ ഒരു സമരം നടന്ന ഓർക്കുന്നുണ്ടല്ലോ, വലിയ പ്രക്ഷോഭം നടന്നത്, എല്ലാ പാർട്ടികളും ചേർന്നത്.
അതെ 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 അതെ.
അന്നൊരു പ്രധാന പോളിസി ഉണ്ടായിരുന്നു, ആലപ്പുഴയുടെ തീരത്ത് സ്വകാര്യ മേഖലയിലെ പൊതുമേഖല ഒരു പോളിസി മുൻകൈ എടുത്തതായിരുന്നു.
ഉണ്ടായിരുന്നു. വെച്ചാൽ ആലപ്പുഴ വളറബിളാണ്. കടലും കനാലും അതുപോലെ തന്നെ പിന്നെ തടാകങ്ങളും ഇടയിലാണ് ഈ തീരം സ്ട്രിപ്പ് നിൽക്കുന്നത്. സെൻസിറ്റീവായ, മോസ്റ്റ് ഇക്കോളജിക്കലി സെൻസിറ്റീവായ തീരമാണ് ആലപ്പുഴ തീരം എന്ന് പറയുന്നത്. ഇവിടെ ഏത് ഇന്റർവെൻഷനും കൃത്യമായിട്ടുള്ള പാരിസ്ഥിതിക ആഘാത പഠനം നടത്താതെ നടത്തിയാൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ ഗുരുതരമായിരിക്കും എന്നുള്ളത് കൊണ്ടാണ് അന്ന് സ്വകാര്യ മേഖലയിലായാലും പൊതുമേഖലയായാലും ഖനനങ്ങൾ ആലപ്പുഴയുടെ തീരത്ത് നടത്തുന്നത് അനുവദിക്കാൻ പാടില്ല തീരുമാനമെടുത്തത്. ഇത് പ്രളയത്തിന്റെ ഒരു പശ്ചാത്തലം പറഞ്ഞിട്ട്, പ്രത്യേക പശ്ചാത്തലം പറഞ്ഞുകൊണ്ട് അത് ചെയ്തപ്പോൾ എനിക്കറിയില്ല അന്നത്തെ ജനപ്രതിനിധികളെ. ഇപ്പൊ ഞാനിപ്പോൾ ആലപ്പുഴ MP എന്നതിൽ എൻ്റെ സ്റ്റാൻഡ് വളരെ ക്ലിയർ ആണ്. 2004 എൻ്റെ ഗവൺമെന്റ് ഭരിച്ചപ്പോൾ മനുഷ്യച്ചങ്ങ നടത്തിയ ആളാണ്, MA ബേബിയുടെ കൂടെ നിന്നുകൊണ്ട് നടത്തിയ ആളാണ്. എൻ്റെ ഗവൺമെന്റ് രാജ്യം ഭരിച്ചപ്പോൾ, സംസ്ഥാനം ഭരിച്ചപ്പോൾ അന്ന് ഇത്തരം ഒരു നീക്കമുണ്ടായപ്പോൾ സമരം ചെയ്ത പാരമ്പര്യമുള്ളതാണ്. സുധീരനായിരുന്നു എന്ന് മുമ്പിലുണ്ടായിരുന്ന അന്നത്തെ ഞങ്ങളെല്ലാം നടത്തിയ സമരമാണ്. ആ ഗവൺമെന്റിനെ കൊണ്ട് ആ ഉത്തരവ് പിൻവലിപ്പിച്ചവരാണ് ഞങ്ങൾ, ശക്തമായിട്ട് രാഷ്ട്രീയം നോക്കാതെ. അപ്പൊ എനിക്കിപ്പം എൻ്റെ ഉത്തരവാദിത്വം തീരത്തോട്, ആലപ്പുഴയുടെ തീരത്തോടാണ്. ആ തീരത്ത് കൃത്യമായ പാരിസ്ഥിതിക ആഘാത പഠനം നടത്തി ജനങ്ങളെ ബോധ്യപ്പെടുത്തിയെടുത്ത് ഇതൊരു പ്രശ്നം ഉണ്ടാക്കാ ഇല്ല എന്ന് ബോധ്യപ്പെടുത്താതെ ഇത് കോടികളുടെ എത്ര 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 മൂല്യം വരുന്നതാണ് ഈ ധാതുമണൽ എന്ന് പറയുന്നത്. സങ്കല്പിക്കാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? ഇത്രയും മൂല്യമുള്ള ധാതുമണൽ കൊണ്ടുപോയി കടത്തിക്കൊണ്ടുപോയിട്ട് കൂളായിട്ട് ഒരു സർക്കാർ ഉത്തരവിലൂടെയാണ്, ഒരു സർക്കാർ ഉത്തരവ് ഒരു കൂളായിട്ട് ഇറക്കുകയാണ്. ഇവിടെ ജനപ്രതിനിധികളെ യോഗം വിളിക്കുന്നില്ല, അതുമായി ബന്ധപ്പെട്ട ആരോടും ചർച്ച ചെയ്യുന്നില്ല. താങ്കൾ പറഞ്ഞ എന്നെ റിപ്പോർട്ടുണ്ട്, ഏത് ജനപ്രതിനിധികളുടെ യോഗത്തിലാണ് അത് ചർച്ച ചെയ്യപ്പെടുന്ന റിപ്പോർട്ട്? ഒരു ജനാധിപത്യ സർക്കാരിന് ഉത്തരവാദിത്വമില്ലേ ജനപ്രതിനിധികളോട് ഡിസ്കസ് ചെയ്യണ്ടേ? ഇതൊന്നും ചെയ്യാതെ ഇത് കൃത്യമായിട്ടുള്ള കൂടെ പദ്ധതിയാണെന്ന് വ്യക്തമാകുന്നതാണ്. No, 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 we are going not allow it.
അല്ല, ഇത് കോടതിയെ ബോധ്യപ്പെടുത്താൻ എന്തുകൊണ്ട് കോൺഗ്രസിന് കഴിയുന്നില്ല?
കോടതി, എൻ്റെ സഹോദര, കോടതി രാജ്യത്ത്, ഇന്ത്യ രാജ്യത്ത് ഒരുപാട് കോടതി വിധികൾ ഉണ്ടാകുന്നുണ്ട്.
പുറക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു കേസ് കൊടുത്തല്ലേ ഹൈക്കോടതി അത് തള്ളി. അല്ല, അതിനിടെ കോൺഗ്രസിന്റെ
അതിപ്പം രാഹുൽ ഗാന്ധിയുടെ അംഗത്വം കോടതി റദ്ദാക്കിയതാണ്. താങ്കൾ ഈ ചോദ്യം എന്നോട് ചോദിക്കുന്നത് പല പല കോടതികളുടെ ഉത്തരവുകളാണ്. കോടതിയിൽ ബോധ്യപ്പെടുത്തുന്ന ഉത്തരവാദിത്തം ഗവൺമെന്റായിരുന്നു എടുക്കേണ്ടിയിരുന്നത്, ഗവൺമെന്റായിരുന്നു എടുക്കേണ്ടിയിരുന്നത്, ഗവൺമെന്റായിരുന്നു എടുക്കേണ്ടത്.
ആണ് സാർ, പുറക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് പോയി
അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല, ഗവൺമെന്റാണ് എടുക്കേണ്ടത്. ജനങ്ങളോട് ബാധ്യത കാണിക്കേണ്ട ഗവൺമെന്റ് ജനങ്ങളെ വിൽക്കാൻ തീരുമാനിച്ചാൽ അത് ഞങ്ങളുടെ കയ്യിലോട്ടാണ് വേണ്ടത്.
കോടതി ഉത്തരവ് നിലനിൽക്കെ നിങ്ങൾ
ഓക്കെ, thank you.
കെ സി ഒരു കാര്യം കൂടെ, അതായത് ഈ ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിൽ കെ സി ഇടപെട്ടായിരുന്നല്ലോ.
പ്രക്ഷോഭത്തിലേക്ക് പോവോ?
ആ
അപ്പോൾ മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിൽ വീണ്ടും അവിടെ പ്രശ്നങ്ങളുണ്ട് ഇപ്പോഴും. മറ്റേ
അല്ല, ഞാൻ കഴിഞ്ഞ ദിവസം MP കോൺഫറൻസിൽ വളരെ ഗൗരവതരമായി മുഖ്യമന്ത്രി അത് അനുഭാവപൂർണ്ണമായ നിലപാടാണ് സ്വീകരിച്ചത്. മുഖ്യമന്ത്രി എന്നോട് പറഞ്ഞത് MLA-മാരുടെ എല്ലാം യോഗം വിളിച്ചിരുത്തപ്പോഴും അവരും പറഞ്ഞു ഈ പ്രശ്നങ്ങളെല്ലാം, മെഡിക്കൽ കോളേജിൻ്റെ പ്രശ്നം. അതുകൊണ്ട് ഗൗരവം രണ്ട് കാര്യങ്ങളാണ് അതിനകത്ത് പറഞ്ഞത്. ഒന്ന്, ഡോക്ടർമാരുടെ ഒഴിവുകൾ നികത്താനുള്ള ശാസ്ത്രീയമായ നടപടി ആലപ്പുഴയ്ക്ക് വേണം, പ്രത്യേക സാഹചര്യം കണക്കിലെടുക്കുക. ഇവിടെ നിന്ന് സ്ഥലമാറ്റം ആർക്കും കൊടുക്കാൻ പറ്റില്ല, പകരം ആൾ വരുന്നവരെ.
ആ കാര്യം ചൊല്ലുന്നു. പിന്നെ കെട്ടിടങ്ങൾ പൂർത്തീകരിക്കേണ്ട കെട്ടിടങ്ങൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തീകരിച്ച് സൗകര്യമൊരുക്കണം. പൂർത്തിയാക്കിയ കെട്ടിടങ്ങളുടെ മെയിൻ്റനൻസ്, ഈഗോ ക്ലാഷിന്റെ പേരിൽ PWDയും HLLും തമ്മിൽ ഈഗോ ക്ലാഷ്, ഇതെല്ലാം തീരുമാനം ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വെയിറ്റ് ചെയ്യാണ്. മുഖ്യമന്ത്രിയുടെ ഇടപെടലുണ്ടാകും എന്ന് അന്ന് ഉറപ്പ് നൽകുന്ന സാഹചര്യത്തിൽ ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിൽ പൂർണ്ണമായിട്ട് എല്ലാ ആരോഗ്യമന്ത്രി എന്നോട് പറഞ്ഞു, അവർ വരും, വന്നിട്ട് കുറച്ചും കൂടെ സംസാരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. We are waiting for that. Thank you. സുഖമല്ലേ?